ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞങ്ങൾ പെരുന്നാളൊക്കെ ആയിട്ട് ഒന്ന് മൂന്നാർ മാമലക്കണ്ടം വഴി മൂന്നാർ പോയി. അവിടെ ചെന്ന് ഞങ്ങൾ ഒരു കടയിൽ നിർത്തി വെള്ളമൊക്കെ കുടിച്ച് പിന്നെയും യാത്ര പോവുകയാണ്. പിന്നെ അവിടെ ഒരു വെള്ളച്ചാട്ടം കണ്ട് അവിടെ നിന്ന് കുറേ ഫോട്ടോസും സെൽഫിയൊക്കെ എടുത്ത് പിന്നെ അവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തിട്ട് ഞങ്ങൾ അവിടെ നിന്നും പയ്യെ നീങ്ങാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ എളിയമ്മ അപ്പോൾ മറ്റേ ഇതുണ്ടല്ലോ പൂരപ്പൊടി പൂരപ്പൊടിയൊക്കെ തന്ന് അതൊക്കെ കഴിച്ച് പയ്യെ അവിടുന്ന് വെള്ളച്ചാട്ടമൊക്കെ കണ്ട് പയ്യെ അവിടെ നിന്ന് നീങ്ങി. പിന്നെ അവിടെ ആ വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസും പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ വേറെ സ്ഥലത്ത് വന്ന് അവിടെ നിന്ന് റോഡ് സൈഡിൽ വണ്ടി നിർത്തി അവിടെ ആ തേയിലത്തോട്ടത്തിൻ്റെ അവിടെയൊക്കെ നിന്ന് കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത്. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ വരുമ്പോഴൊരു അവിടെ ഒരു ഫോട്ടോഷൂട്ട് നടക്കണം. അങ്ങനെ ഞങ്ങൾ അവിടെ നിർത്തിയൊരു പിള്ളേ സ്കൂൾ പിള്ളേരുടെ ഗ്രൗണ്ടൊക്കെ ഉണ്ടായിരുന്നു. അവിടെ ഫുട്ബോൾ കളിക്കണതൊക്കെ കണ്ട് പിന്നെ അവിടെ നിന്ന് കുറേ സെൽഫി അവിടെ നിന്ന് എടുത്ത് പയ്യെ അവിടെ നിന്ന് ഞങ്ങൾ നീങ്ങാൻ പോവുകയാണ്. അങ്ങനെ നൂഹ ഓടിച്ചാടി കളിക്കണായിരുന്നു അവിടെ കിടന്ന്. ആഷിക്ക് അവിടെ ഒലുവൊക്കെ എടുത്ത് ഒലു എടുക്കാനുള്ള പരിപാടിയിലായിരുന്നു. ഒലുവൊക്കെ എടുത്ത് പിന്നെ അവിടുന്ന് സെൽഫി പിന്നെ എടുത്ത് അവിടുന്ന് പയ്യെ അവിടെ നിന്നും മാറി.
അങ്ങനെ പിന്നെ ഞങ്ങൾ തിരിച്ചു പോരാൻ ഞങ്ങളവിടുന്ന് മാങ്കുളം വഴി വേറെ റോഡ് വഴി കയറി പോരുകയാണ്. മൂന്ന് വണ്ടിയാണ് ഉണ്ടായത്. ഒന്ന് എളാപ്പാട വണ്ടി എർട്ടിഗ, പിന്നെ അനീഷിൻ്റെ നെക്സൺ, പിന്നെ എൻ്റെ ഫ്രോൺസ്. അങ്ങനെ മൂന്ന് വണ്ടി ഞങ്ങൾ നിര നിരയായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കോട വന്നിട്ടൊന്നും കാണാൻ പറ്റാത്തൊരവസ്ഥയിലായിരുന്നു. പിന്നെ എളാപ്പാക്ക് വെള്ളത്തിൽ വെള്ളമെടുത്ത് എറിയണ സീൻ സ്ലോ മോഷനിലെടുത്ത് കൊടുത്ത്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് യാത്ര തിരിച്ചു. എല്ലാവരും ഈദാശംസകൾ നേരെ ഒന്ന് ഒരു പ്രാവശ്യം കൂടെ നേരുന്നു. ലൈക്ക് ചെയ്യുക, subscribe ചെയ്യാത്തവർ ചെയ്യുക. Bye bye.